ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിന്റെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രൂപ രാഹുലിനോട് പറയാണ്, ഏട്ടാ അതൊന്നും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. ഏ എനിക്ക് കുറച്ചും കൂടെ സമയം എന്താ, എന്തായാലും സോണിമോളുടെ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, അത് കഴിയുമ്പോഴേക്കും നമുക്കവനെ കൊല്ലാനുള്ള പണിയൊപ്പിക്കാം. ആ എന്നാ പിന്നെ എത്രയും പെട്ടെന്ന് വേണം രൂപേ, ഇല്ലെങ്കിൽ ചിലപ്പോൾ അവൻ എന്തേ അവസരം മുതലെടുത്ത് നിന്നെയും കൊണ്ട് അമേരിക്കയിലേക്ക് എങ്ങാനും പോകും. ഏയ് അങ്ങനെയൊന്നും അവൻ ചെയ്യില്ല, എൻ്റെ സമ്മതമില്ലാതെ അമേരിക്കയിലേക്ക് എങ്ങനെയാ പോകുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ ഇങ്ങനെ ആലോചിക്കുകയാണ്. ഹ എടാ, എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ ചന്ദ്രേട്ടനെ ഞാൻ നിന്റെ കയ്യിലേക്ക് വിട്ട് തരില്ലടാ. പക്ഷേ നിന്നെ ഞാൻ കൊല്ലും, ഒരു ദിവസം അത് സംഭവിക്കുമെന്നുള്ള കാര്യം ഉറപ്പാ. ഇത് കേട്ടതും നമ്മുടെ രാഹുൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട്, എന്താ രൂപ നീ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്? ഏയ് ഒന്നുമില്ല ഏട്ടാ. എന്നാ ശരി ഏട്ടാ, ഞാൻ പോട്ടെ. ഏട്ടനപ്പോൾ കല്യാണത്തിന് ഉണ്ടാവില്ല അല്ലേ? ഏയ് ഈ വേണ്ട രൂപേ, ഞാനവിടെ വന്നാൽ ശരിയാവില്ല. ചിലപ്പോൾ ചന്ദ്രസേനനുമായിട്ട് നീ അടുത്തെന്ന് അറിഞ്ഞിട്ട് ഞാൻ അവനെ കൊല്ലാൻ വന്നാന്ന് അവൻ സംശയിക്കും. അതുകൊണ്ട് വേണ്ട. ആ അത് ശരിയായിട്ടാ, ഏട്ടൻ്റെ ആ കല്യാണത്തിന് വരാതിരിക്കുക തന്നെ നല്ലത്. അങ്ങനെ വന്നു കഴിഞ്ഞാലേ പ്രശ്നം ഒരുപാടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും പോവുകയാണ്. ഹോ, സമാധാനായി. ഈ കാലമാടൻ ആ കല്യാണത്തിന് വരാൻ പാടില്ല എന്ന് ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ നടന്നു. ഇനി എന്തായാലും സമാധാനമായിട്ട് ആ കല്യാണം നടക്കും, അതെനിക്ക് ഉറപ്പാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ കാറി കയറി അങ്ങ് പോവുകയാണ്. രൂപ പോയി കഴിഞ്ഞത് രാഹുൽ, ഹ് എടാ ചന്ദ്രസേന, നിന്റെ ഭാര്യയെ കൊണ്ട് തന്നെ ഞാൻ നിന്റെ ജീവൻ എടുപ്പിക്കൂടാ. അതിനു വേണ്ടിയാടാ ഞാൻ കാത്തിരിക്കുന്നേ. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഇനി നിനക്ക് സന്തോഷത്തിന്റെ നാളുകളാണെങ്കിൽ അത് അവസാനിച്ചാൽ ഉടനെ നീ മരിക്കും. നീ മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് സമാധാനാവും. അങ്ങനെ നിന്നെയും കൊന്ന് നിന്റെ മരുമകളെയും ഞാൻ അവളെ കൊണ്ട് തന്നെ കൊല്ലിപ്പിക്കും. അതിനുശേഷം ഉറപ്പായിട്ടും ദേ നിന്റെ ഭാര്യയും തെരുവിലാവും. പിന്നീട് ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒരു ജീവിതം എൻ്റെ മോക്ക് കിട്ടും. കിരൺ എന്ന് പറയുന്നവനെ കൊണ്ട് സരയും മോളെ കല്യാണം കഴിപ്പിക്കും. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷം രൂപയുടെ സ്വത്തുക്കളെല്ലാം ഞാൻ തട്ടിയെടുക്കും. എന്നിട്ട് കോടീശ്വരനായി ജീവിക്കും. ഞാൻ ആഗ്രഹിച്ചതുപോലെ എനിക്ക് എൻ്റെ ആഗ്രഹം പോലെ എല്ലാം നേടിയെടുക്കണം. അതിനാരെ കൊല്ലാനും ഞാൻ മടിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുലും അവിടെ നിന്നും കാറി കയറി പോവുക. ഇതേ സമയം പിന്നീട് വിക്രത്തെയും പ്രകാശനെയുമാണ് കാണിക്കുന്നത്. രണ്ടുപേരും അച്ചായൻ്റെ വീട്ടിലെത്തുകയാണ്. ആ അതെ, ഞാൻ വിക്രം, ഇത് എൻ്റെ അച്ഛനാ പ്രകാശൻ. ആ നിങ്ങളൊക്കെ ആരാന്ന് മനസ്സിലായില്ലല്ലോ എന്നും അച്ചായൻ പറയുക. അത് പിന്നെ സാറേ, ഞങ്ങള് സാറിന് ഏറ്റവും വേണ്ടപ്പെട്ട രണ്ടു പേരാ. ഏറ്റവും വേണ്ടപ്പെട്ട രണ്ടുപേരോ? അങ്ങനെ ഒരറിവ് എനിക്കില്ലല്ലോ, എനിക്ക് വലിയ ബന്ധുക്കളൊന്നും ഇല്ലല്ലോ എന്നൊക്കെ അച്ചായൻ പറയുക. അത് കേട്ടതും അയ്യോ ബന്ധുവൊന്നും അല്ല സാറേ, സാർ അറിഞ്ഞിരിക്കേണ്ട ഒരാളാ. ഞാനോ?
താൻ ആരാ എനിക്ക് മനസ്സിലായില്ലല്ലോ. അതെ, സാറിൻ്റെ മോനിപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്നൊരു പെൺകുട്ടി ഉണ്ടല്ലോ. ആ സോണി മോള്. ഓ മിടുക്കിയാണ് കേട്ടോ. സോണി മോളെ കുറിച്ച് പറയണമെങ്കിൽ ഏ ഈ ഒരു മിനിറ്റോ ഒരു അരമണിക്കൂറോ ഒന്നും പോരാ, ഒരുപാട് മണിക്കൂറുകൾ വേണം. എൻ്റെ സാറേ, അതൊക്കെ വെറും സാറിൻ്റെ തോന്നൽ മാത്രമാ. ഏ എന്തിനു ഞങ്ങളുടെ സോണിമോളെ കുറിച്ച് കുറ്റം പറയുന്നേ? ദേ എന്ത് വേണേലും പറഞ്ഞോ, ഞങ്ങളുടെ സോണിമോളെ കുറിച്ച് അനാവശ്യം പറഞ്ഞാൽ ഞങ്ങൾക്കത് സഹിക്കാൻ പറ്റില്ല കേട്ടോ. ഷോ സാറേ, സാറിന് സോണിമോളെ ഇപ്പൊ കാണുന്ന രീതിയിലല്ലേ അറിയൂ, എന്നാലേ ഞങ്ങൾക്ക് നേരത്തെ മുതൽ അറിയാം. അയ്യോ എങ്ങനെ? ആ ദേ ഈ ഇരിക്കുന്നവന്റെ ഭാര്യയായിരുന്നു അവള്, മുൻ ഭാര്യ. അത് കേട്ടതും ആ സോണിയുടെ രണ്ടാം വിവാഹം ആദ്യ വിവാഹം കഴിഞ്ഞു എന്ന് അവർ പറഞ്ഞായിരുന്നു. ആ അത് മാത്രമല്ലേ സാറേ പറഞ്ഞിട്ടുള്ളൂ. ആ പക്ഷേ സംഭവിച്ചത് അത് മാത്രമല്ല, മറ്റു പല കാര്യങ്ങളും അവിടെ സംഭവിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് സാറ് ഞാനിപ്പോൾ വിശദമായിട്ട് പറഞ്ഞുതരാം. എൻ്റെ മോനെ കല്യാണം കഴിച്ചതിന് ശേഷം മറ്റു പല ആണുങ്ങളുമായിട്ട് ബന്ധവും ഉണ്ടാക്കി. ഏ പിന്നെ അവളോ അവരോടൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്ന് എൻ്റെ മോനെ ചതിക്കുകയായിരുന്നു സാറേ. അപ്പം അച്ചായൻ കിരൺ പറഞ്ഞതുപോലെ തന്നെ ഇവൻ കല്യാണം മുടക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടിരിക്കുക. എന്നാ പിന്നെ കല്യാണം മുടങ്ങിയെന്ന് ഇവനങ്ങ് വിശ്വസിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ചായ ചോദിക്കണം, ആ എന്നിട്ട് എന്നിട്ട് സോണി എന്താ ചെയ്തേ? ആ എന്നിട്ട് എന്താ ചെയ്തേന്നോ, ആ വീട്ടിൽ ബൈജു എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടായിരുന്നു. ആ ഈ ബൈജുവിനെ പണ്ട് അവക്കടെ അങ്കിള് അവൾക്ക് വേണ്ടി ചെറുക്കൻ കാണാൻ പെണ്ണ് കാണാൻ വേണ്ടി കൊണ്ടുവന്നായിരുന്നു. ആ സമയം അവള് ബൈജുവിനെ ഇഷ്ടമല്ല എന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തെ കല്യാണം കഴിച്ചു. അന്ന് വിക്രത്തിന് കുറേ പണമൊക്കെ ഉണ്ടെന്ന് കരുതിയിട്ടാ സാറേ വിക്രത്തെ കല്യാണം കഴിച്ചത്. പക്ഷെ എൻ്റെ മോന് കയ്യിൽ കാശൊന്നുമില്ലെന്ന് അറിഞ്ഞപ്പോൾ അവള് കാല് മാറി. എന്നിട്ട് ബൈജുവിൻ്റെ കൂടെയായി പിന്നെയുള്ള ജീവിതം. ആ ഇപ്പം അവക്കടെ കയ്യിലിരിക്കുന്ന കുഞ്ഞ് അതെൻ്റെ മോൻ്റെ കുഞ്ഞാണോന്ന് പോലും ഞങ്ങൾക്ക് സംശയമുണ്ട് സാറേ. ഷോ, എന്നാലും ഒരു പെങ്കൊച്ച് ഇങ്ങനെയൊക്കെ ചെയ്യോ? ആ സാറേ, ദേ വെറുതെ സാറിൻ്റെ മോനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചിട്ട് ദേ ഈ ചെറുക്കൻ്റെ ജീവിതം പാഴാക്കരുത്, അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. എന്തൊരു സുന്ദരനാ, ഏ എൻ്റെ മോനെ പോലെ രാജകുമാരനെ പോലെ ഉണ്ട്. എന്നിട്ടും സാറെന്തിനാ ഒരു രണ്ടാം കെട്ടുകാരിയെ കൊണ്ട് അവളെ കൽ അവൻ ഈ ചെറുക്കനെ കല്യാണം കഴിപ്പിക്കുന്നത്? അതിനേക്കാൾ നല്ലത് എത്രയോ പെണ്ണുങ്ങൾ ഈ നാട്ടിലുണ്ട്. അത് കേട്ടതും ഷോ, ഇതൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നടോ. ആ എന്നാ ഇനി കുഴപ്പമൊന്നുമില്ല. എന്തായാലും ദേ ഞാനേ ഇനി ഈ കല്യാണം നടത്തുമെന്ന് പ്രതീക്ഷിക്കണ്ട. എനിക്ക് മനസ്സിലായി ഈ കല്യാണം നടന്നാൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അതുകൊണ്ട് വേണ്ട, ഞാനതിന് അനുവദിക്കില്ല. എൻ്റെ മോൻ ഒരു വൃത്തികെട്ട പെണ്ണുമായിട്ട് ജീവിക്കണോ, അതെനിക്കിഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ചായൻ പറയുക. അത് കേട്ടതും ആ മതി, ഇത്രയും കേട്ടാൽ മതി, എനിക്ക് സന്തോഷമായി, സമാധാനമായി. ദേ ഇനിയെങ്കിലും ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഈ കാര്യം ഏ ദേ ആ സോണിയോ പിന്നെ കിരണോ കല്യാണിയോ ഒന്നും അറിയണ്ട. അവരറിയാതെ തന്നെ കല്യാണ മണ്ഡപം വരെ എത്തിച്ചിട്ട് ഈ കല്യാണം അങ്ങ് മുടക്കുന്നതായിരിക്കില്ല നല്ലത്. ആ എന്നാ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ പറയുന്ന പോലെ തന്നെ ഞാൻ ചെയ്യാം. ആ അല്ല, അപ്പൊ പിന്നെ വിക്രം എന്തിനാ സോണിയെ ഡിവോഴ്സ് ചെയ്തത്? ഞാൻ പറഞ്ഞല്ലോ സാറേ, ഞാൻ ചെയ്തതല്ല, എന്നെ കൊണ്ട് ചെയ്യിച്ചതാ. പിന്നെ എനിക്കും കുറെ സമാധാനമൊന്നും ഉണ്ടായിരുന്നില്ല. അവൾ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം ഏതു നേരവും ഉറക്കമില്ല, അങ്ങനെ പലതും ഉണ്ടായിരുന്നു. ഷോ, എന്നാലും ആ സോണി ഇത്രയ്ക്കും ദ്രോഹിയാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. പേടിക്കൊന്നും വേണ്ട, ഇനി ഈ കല്യാണം നടക്കില്ല, ഞാൻ നടക്കാൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ചായൻ വാക്കുകൊടുക്കുക. അതിനുശേഷം എന്നാ പിന്നെ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ. അയ്യോ, ഇവിടെ വരെ വന്നിട്ടൊന്നും കുടിക്കാണ്ട് പോവാണോ? ഇത്രയും നല്ല കാര്യങ്ങൾ ഞങ്ങൾക്ക് പകർന്നു തന്നിട്ട് നിങ്ങളിങ്ങനെ പോയാൽ എങ്ങനെ ശരിയാവണം? എന്തെങ്കിലും കുടിച്ചിട്ട് പോ. ഏയ് വേണ്ട സാറേ, ഞങ്ങൾ പോവുക എന്നും പറഞ്ഞുകൊണ്ട് വിക്രമും പ്രകാശനും അവിടെ നിന്നും പോവുകയാണ്. അവരങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം വിക്രമും പ്രകാശനും പരസ്പരം മുഖത്തോട് മുഖം നോക്കി ചിരിക്കുക. എന്തായടാ, നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നു. ഇനി സോണിയുടെ കല്യാണം നടക്കാൻ പോകുന്നില്ല. കല്യാണ കാർഡ് വരെ അടിച്ച് സകലരെയും ക്ഷണിച്ച് നാട് മുഴുവനും നാണം കെടേണ്ട അവസ്ഥ വരും ആ ചന്ദ്രസേനനും കിരണും. ഇനി എന്തായാലും നിന്റെ കരണത്തടിച്ചതിനുള്ള പ്രതികാരം ഇങ്ങനെയായിരിക്കും നമ്മൾ വീട്ടുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുക. അവർ പോയി കഴിഞ്ഞതും അച്ചായൻ കിരണിനെയും സി എസിനെയൊക്കെ ഫോൺ വിളിക്കുക. ആ ഹലോ എടോ ചന്ദ്രസേന, ദേ അവൻ വന്നിരുന്നു. താൻ പറഞ്ഞതുപോലെ തന്നെയാ അവൻ ഇവിടെ വന്ന് പറഞ്ഞത്. തൻ്റെ മോള് എല്ലാവരോടും ഫോണിൽ സംസാരിച്ച് പല ആണുങ്ങളെയും വളയ്ക്കുന്ന കൂട്ടത്തിലുള്ളവളാണെന്നും അങ്ങനെ അവളുടെ കുഞ്ഞ് ബൈജുവിൻ്റെ കുഞ്ഞാണെന്നും ഒക്കെ അവൻ പറഞ്ഞു. എങ്ങനെയാണോ ഇത്ര കീറുകൃത്യമായിട്ട് താൻ അതൊക്കെ പറഞ്ഞത്? ഹ, അതവൻ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ചായോ. അവനെ കുറേ നാളായി ഇത് പറഞ്ഞുണ്ടാക്കാൻ തുടങ്ങിയിട്ട്. സ്വന്തം കുഞ്ഞ് അവൻ്റെ കുഞ്ഞല്ല എന്നും പറഞ്ഞ് മറ്റുള്ളവരുടെ മുൻപിൽ എൻ്റെ മോളെ നാണം കെടുത്തിക്കുക, അങ്ങനെയുള്ളൊരു കാര്യം അവൻ ചെയ്ത്. ആഹാ, എന്നിട്ട് ഞങ്ങളൊന്നും അവനെ ചെയ്തില്ല, കാരണം കിരൺ മോനൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞായിരുന്നു. ആ പിന്നെ അതിനുള്ള പണി താൻ കൊടുക്കണ്ടേടോ. ഏ അവനെങ്ങനെയൊക്കെ സംഭവിച്ചാലും പെണ്ണിനെ കുറിച്ച് അപവാദം പറഞ്ഞുകൊണ്ട് നടക്കുന്ന അവനെ വെറുതെ വിടാൻ പറ്റുമോടോ? പ്രത്യേകിച്ച് എൻ്റെ മരുമോളെ കുറിച്ച്. അത് കേട്ടതും ശരിയാ അച്ചായ, എനിക്കറിയാം അവനെ എന്താ ചെയ്യേണ്ടതെന്ന്, അച്ചായ ഫോൺ വെച്ചോ എന്നും പറഞ്ഞുകൊണ്ട് സി എസ് ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്തിട്ട് എടാ മോനെ കിരണേ, എന്തായാലും അവൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് അവനൊന്ന് കൊടുക്കണ്ടേടാ. ഏ ചോദിക്കണം, കല്യാണം മുടക്കിയതിന് അവനെ തല്ലണം, കൊല്ലണം, എല്ലാം ചെയ്യണം എന്നൊക്കെ സി എസ് പറയാം. അപ്പൊ രൂപ, അതെ അത് ശരിയാണ്, ഇത്രയൊക്കെ ചെയ്തിട്ട് നമ്മൾ അവനോടൊന്ന് ചോദിച്ചില്ലെങ്കിൽ പിന്നെ അതിനെന്താ അർത്ഥം? സോണിയുടെ ആങ്ങളെ എന്ന നിലയ്ക്ക് നീ ഒരു രണ്ട് വർത്താനമെങ്കിലും അവൻ്റെ മുഖത്ത് നോക്കി പറയണ്ടേ മോനെ. അത് മാത്രമല്ല, കല്യാണം മുടക്കിയതിൻ്റെ പേരിൽ അവനെ തല്ലിയാലും കുഴപ്പമില്ല, രണ്ട് തല്ല് അവനിട്ട് തല്ലിയാൽ അവന് വേദനിക്കൊന്നുമില്ല, സന്തോഷമായിരിക്കും. കാരണം സോണിയുടെ കല്യാണം മുടങ്ങിയതിൻ്റെ പേരിലാണല്ലോ തനിക്ക് തല്ല് കിട്ടുന്നത്. ആ തല്ല് കിട്ടിയാലും താൻ സന്തോഷിക്കുമെന്നുള്ള കാര്യം ഉറപ്പാ. അതുകൊണ്ട് അവനെ തല്ലിച്ചതച്ച് ഇഞ്ചപ്പരുവാക്കണം. എത്ര തല്ലുകൊണ്ടാലും നന്നാവാത്ത ആ ജന്മത്തെ പൊളിച്ചെടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രൂപ പറഞ്ഞു കൊടുക്കുക. ഇത് കേട്ടത് കിരണും കല്യാണിയും പെട്ടെന്ന് തന്നെ കാറും എടുത്തോണ്ട് പോവുകയാണ്. നേരെ എന്താ പറയുക, തേടിയ വള്ളി കാലി ചുറ്റി എന്ന് പറഞ്ഞ പോലെ തന്നെ വിക്രത്തെ അവർക്ക് വഴിയിൽ വെച്ച് കിട്ടി. കണ്ടു, വഴിയിൽ വെച്ച് കണ്ടത് അവർ കാറ് നിർത്തി ഇറങ്ങുക. ഇറങ്ങിയതും എടാ കള്ള തെണ്ടി, നീ എൻ്റെ പെങ്ങടെ കല്യാണം മുടക്കും അല്ലേടാ എന്നും കിരൺ ചോദിക്കുക.
ഇപ്പൊ എന്തായി? ഞാൻ പറഞ്ഞില്ലേ ഞാൻ ആ കല്യാണം മുടക്കുമെന്ന്. ഇപ്പൊ നിങ്ങൾക്ക് സന്തോഷമായോ? ഇനിയും നിങ്ങളുടെ പെങ്ങളുടെ കല്യാണം ഞാൻ മുടക്കിക്കൊണ്ടേയിരിക്കും. എത്ര നല്ല ആലോചനകൾ വന്നാലും അതിനൊന്നും തലയാട്ടാൻ അവളെ ഞാൻ അനുവദിക്കില്ല. അത്രയ്ക്ക് അവളെന്നെ നാണം കെടുത്തി കഴിഞ്ഞു. ഡിവോഴ്സ് എന്ന പേരിൽ ഡിവോഴ്സും കൊണ്ട് അങ്ങോട്ട് പോകാതെ അവള് എന്നോട് ചെയ്ത കാര്യങ്ങളൊന്നും എനിക്ക് ക്ഷമിക്കാൻ പറ്റാത്തതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം അത് കേട്ടതും, എടാ നീ എന്തൊക്കെ പറഞ്ഞാലും സോണിയുടെ കല്യാണം ഞങ്ങൾ നടത്തൂടാ. ഹ ഇനിയേ വല്ല ആ ബൈജുവിനെ കൊണ്ട് തന്നെ കെട്ടിക്കേണ്ടി വരും, അതായിരിക്കും അവസ്ഥ. ഹ അവൻ പിന്നെ എന്ത് പറഞ്ഞാലും നാണോ മാനോ ഇല്ലാതെ അങ്ങ് കഴുത്ത് നീട്ടി കൊടുത്തോളുമല്ലോ, അതുകൊണ്ട് സൂക്ഷിച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം അത് കേട്ടത് കല്യാണിക്ക് ദേഷ്യം കയറിയിട്ട് വിക്രത്തിന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സോണിയുടെ ജീവിതം ആദ്യം നീയായിട്ട് നശിപ്പിച്ചു. ഇനി എങ്ങാനും ആ ജീവിതത്തിനെ ഇല്ലാതാക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ ഉറപ്പായിട്ടും നിന്നെ ഞാൻ ജീവനോടെ കത്തിക്കും, മനസ്സിലായോ? അത് കേട്ടത് വിക്രം ഇങ്ങനെ ചിരിക്കുക, ചിരിച്ചുകൊണ്ടേ ഇരിക്കുക. കണ്ടില്ലേ കിരണേട്ടാ, എത്ര തല്ലിയിട്ടും ഇവനൊരു നാണോ മാനോ ഇല്ലാതെ നിന്ന് ചിരിക്കുന്നേ. ഇവനെ ഇവനെയൊക്കെ എന്താ കിരണേട്ടാ ചെയ്യേണ്ടത്? ഇവനെയൊക്കെ നടു റോട്ടില് തുണിയില്ലാതെ നിർത്തി ചാട്ടവാറുകൊണ്ട് അടിക്കണം കല്യാണി, എന്നാലേ ഇവന്റെ അച്ഛനെ നോ നോകൂ. മകനെ രാജകുമാരനാണ് ചക്രവർത്തിയാണെന്നും പറഞ്ഞ് വളർത്തി വെച്ചിരിക്കുന്നു, പേരും കള്ളൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണും വിക്രത്തെ കുറെ തല്ലുകയാണ്. അങ്ങനെ തല്ല് ഇത്ര കൊണ്ടിട്ടും വിക്രം ചിരിച്ചുകൊണ്ട് തന്നെ നിൽക്കുക. കാരണം സോണിയുടെ കല്യാണം മുടങ്ങിയ ആ സന്തോഷത്തോടെ. അങ്ങനെ നമ്മുടെ കല്യാണിയും ദേഷ്യം കയറി കുറേ തല്ലുവാണ്. പക്ഷേ വിക്രത്തിന് ഒരു കൂസലുമില്ല. എന്നാൽ ഇതൊന്നും അറിയാതെ പ്രകാശൻ കല്യാണം മുടങ്ങിയ സന്തോഷവും ആലോചിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം അതോട് അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക പ്രേക്ഷകരെ. നമ്മുടെ വിക്രത്തിന് ഇടിവെട്ട് തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. കാരണം കല്യാണിയുടെ കിരണിന്റെ കയ്യിൽ നിന്ന് തല്ലും കൊണ്ടു സോണിയുടെ കല്യാണവും നടക്കും. എന്നാൽ കല്യാണം നടക്കില്ല എന്നും പറഞ്ഞ് നടക്കുന്ന വിക്രത്തിന് ഇതെങ്ങനെയായിരിക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നതെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.